തൃശൂർ ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ പുതുക്കാട് മണ്ഡലത്തിലെ വിവിധയിടങ്ങളിൽ പ്രചരണ പര്യടന പരിപാടികൾ നടത്തി.
വല്ലച്ചിറ ശ്രീകൃഷ്ണപുരത്ത് നിന്നുമാണ് പര്യടനം ആരംഭിച്ചത്. പാലാഴി, ചെറുവാൾ, മുളങ്ങ്, പറപ്പൂക്കര, നെല്ലായി, നന്ദിക്കര, വടക്കേത്തുറവ്, തെക്കേത്തുറവ്, കാഞ്ഞൂർ, സ്നേഹപുരം, മറ്റത്തൂർക്കുന്ന, മുരിക്കുങ്ങൽ, കോടാലി, മൂന്നുമുറി, അവിട്ടപ്പിള്ളി ഭാഗങ്ങളിലായി പ്രചരണം നടത്തി ജനങ്ങളോട് നേരിട്ടെത്തി വോട്ട് അഭ്യർത്ഥിച്ചു. കാവനാട് വെച്ചായിരുന്നു സമാപനം. K P C C secretary Sunil Anthikad, Joseph Tajet, Sebi Kodiyan, Sudhan Karayil, Soman Muthrathikkara, K M Baburaj, Paulson Thekkumpeedika, K Gopalakrishnan, T M Chandran, K J Joju, M K Paulson, Shaju Kaliyankara, Rajani Sudhakaran എന്നിവരും സ്ഥാനാർത്ഥിയോടൊപ്പം ഉണ്ടായിരുന്നു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ കൈയടയാളത്തിൽ രേഖപ്പെടുത്തി വിനീതനായി എന്നെ വിജയിപ്പിച്ച് അനുഗ്രഹിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിനെ ലോകം മുഴുവൻ ഉറ്റുനോക്കുകയാണ്. കാരണം കഴിഞ്ഞ പത്ത് വർഷമായി ഈ രാജ്യത്ത് നടന്ന അക്രമ സംഭവങ്ങളും മണിപ്പൂരിലെ ക്രൈസ്തവ ദേവാലയങ്ങൾ തകർത്തതുൾപ്പെടെയുള്ള സംഭവവികാസങ്ങളൊക്കെ നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല.